Kozhikode മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർ മുൻപും കുഴപ്പക്കാരാണ്. പലതവണ അച്ചടക്ക ലംഘനത്തിന് നടപടി നേരിട്ടവരാണിവർ. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ഇടപെടലിലാണ് നടപടി നേരിട്ടത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശിച്ചതിനാണ് ഷൈജിത്ത് അന്ന് നടപടി നേരിട്ടത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന്, ഈ മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽപ്പെട്ട ഈ രണ്ട് പോലീസുകാരും നേരത്തെയും വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്, അവർ നേരത്തെയും അച്ചടക്ക നടപടി നേരിട്ടിട്ടുണ്ട് എന്നാണോ?
തീർച്ചയായും അരുൺകുമാർ, ഇവരുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇവർ മുൻപും കുഴപ്പക്കാരായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ടുപേരും മുൻപ് അച്ചടക്ക നടപടി നേരിട്ടിട്ടുണ്ട്. വലിയ അച്ചടക്ക നടപടി അല്ലെങ്കിൽ കൂടി താക്കീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർക്കെതിരെ ഉണ്ടായിരുന്നത്. അതിൽ ഈ ഷൈജിത്തിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടൽ, അതിൻ്റെ പേരിൽ നടപടി വന്നിട്ടുള്ളത്. ഇയാൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ Facebook വഴി അപമാനിച്ചു, ആ രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തി. അതിനു പിന്നാലെ മേലുദ്യോഗസ്ഥർ ഇയാളെ താക്കീത് ചെയ്തിരുന്നു. ഇയാളുടെ ഇൻക്രിമെന്റ് ഉൾപ്പെടെ തടഞ്ഞു വെക്കുകയും ചെയ്തതാണ്. ഏതായാലും ഇവരെ നിലവിൽ ഇതുവരെ പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. 3 ദിവസമായി ഇവരെ പ്രതി ചേർത്തിട്ട്, പക്ഷേ ഇതുവരെ ഇവരെവിടെയാണ് എന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഷൈജിത്ത് എന്നയാൾ പോലീസ് അസോസിയേഷൻ മെമ്പറാണ്. ഇയാൾക്ക് ചില സഹായങ്ങളൊക്കെ പോലീസിനകത്തു നിന്ന് തന്നെ ലഭിക്കുന്നു എന്നൊരാരോപണം കൂടി ഉയരുന്നുണ്ട്. അതും പോലീസിനുള്ളിൽ തന്നെ ചില മുറുമുറുപ്പുകളാണ്. പോലീസിന് ഉന്നതർ തന്നെ ഇവരെ സംരക്ഷിക്കുന്നു, ഇവർക്ക് ഒളിവിൽ പോകാൻ സഹായം നൽകുന്നു എന്നതൊക്കെയാണ് ആരോപണമായി ഉയരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, ഈ പോലീസ് ഡ്രൈവർമാരെ പിടികൂടുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ് നടക്കാവ് പോലീസ് അന്ന് ഈ മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിലേക്ക് ഒരു റെയ്ഡിനെത്തുന്നത്. പക്ഷേ ഇവർ വരുമെന്നുള്ളൊരു വിവരമായിരുന്നു നടക്കാവ് പോലീസിനുണ്ടായിരുന്നത്. പക്ഷേ ഇവരെത്തും, ഈ പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നു എന്ന വിവരം ഈ പോലീസുകാർക്ക് ചോർന്നു കിട്ടി. അങ്ങനെ ഇവർ ഇവിടേക്ക് എത്തുന്നില്ല. പിന്നാലെയാണ് ബിന്ദു ഉൾപ്പെടെ 9 പേരെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ ബിന്ദുവിൻ്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ നടക്കാവ് പോലീസിന് ലഭിക്കുകയും ചെയ്തത്. ഏതായാലും ഇവർക്കെതിരെ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. പക്ഷേ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതിൽ ഷൈജിത്തിന്റെ പാസ്പോർട്ട് പോലീസ് പിടിച്ചെടുത്തിരുന്നു. മറ്റേയാൾക്ക്, അതായത് സനിത്ത് എന്നയാൾക്ക് പാസ്പോർട്ട് ഇല്ല എന്നാണ് പോലീസിൽ നിന്ന് പോലീസും പറയുന്നത്. ഏതായാലും അന്വേഷണം ഊർജിതമാണ്. ഇവരെ ഉടൻ പിടികൂടുമെന്നുള്ള പ്രതികരണമാണ് പോലീസ് നൽകുന്നത്.
Okay, thank you Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.
Arunkumar.
എന്തായാലും മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ രണ്ട് പോലീസുകാർക്കെതിരെ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നു. അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവരെ പോലീസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.